ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പിന്തുടർന്ന് ശല്യം ചെയ്യുകയും പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് തീ കൊളുത്തി കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിൽ രണ്ട് യുവാക്കളെ കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. കുളത്തൂപ്പുഴ നെടുവണ്ണൂർ കടവിൽ ശ്രീജിത്ത് ഭവനിൽ ശ്രീജിത്ത് ഇരുപത്തൊന്ന് വയസ്സ്, ഇയാളുടെ സുഹൃത്തും ഓട്ടോറിക്ഷ ഡ്രൈവറുമായ നെടുവണ്ണൂർ കടവ് മഹേഷ് ഭവനിൽ മഹേഷ് ഇരുപത്തി ആറ് വയസ്സ് എന്നിവരാണ് പിടിയിലായത്. കുളത്തൂപ്പുഴ സ്വദേശിയായ പെൺകുട്ടിയോട് ശ്രീജിത്ത് നിരന്തരം പ്രണയാഭ്യർത്ഥന നടത്തിയിരുന്നു. നിരസിച്ച കുട്ടിയെ പലയിടങ്ങളിൽ വെച്ച് ശല്യം ചെയ്യുകയും പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. പെൺകുട്ടി ഈ വിവരം വീട്ടുകാരോടും സുഹൃത്തുക്കളോടും പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം സുഹൃത്തുമായി സംസാരിച്ചു നിൽക്കെ പ്രതിയും സുഹൃത്തും ചേർന്ന് പെൺകുട്ടിയെ ശല്യം ചെയ്തു. ഇത് തുടർന്ന് വാക്കേറ്റവും ഇരു വിഭാഗങ്ങളും തമ്മിൽ കയ്യാങ്കളിയുമായി. നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ കുളത്തൂപ്പുഴ പോലീസ് ഇരു കൂട്ടരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് പെൺകുട്ടിയുടെ മൊഴിയെടുത്തതോടെയാണ് പോലീസിന് കൂടുതൽ വ്യക്തത വരുന്നത്. ഇതോടെ പെൺകുട്ടിയെ ശല്യം ചെയ്തതിനും കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Nattuvartha, Kulathupuzha.